Hi friends, welcome to Garden Style. ഒരുപാട് നാൾക്ക് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണ്. കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി, വീഡിയോ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടാറില്ലായിരുന്നു. ചെടികൾ തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടാറേ ഇല്ലായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ ഒരുപാട് flowers കിട്ടുന്നുണ്ട്. ഒരുപാട് ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും പോലും ഒരുപാട് flowers കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഇന്നത്തെ സുന്ദരികളാണിതൊക്കെ. നമുക്ക് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെട്ട് നോക്കാം. ഇത് ഐശ്വര്യ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. എനിക്കിപ്പോൾ ഒരുപാട് ബഡ്സ് കിട്ടി ഐശ്വര്യയിൽ നിന്ന്. ഇത് ഒരു ബഡ്സ് കൂടെ ഒരു ബഡ് കൂടെ നിൽപ്പുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഐശ്വര്യ. ഇത് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണിയെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. നല്ലൊരു ബ്ലൂമറാണ്, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഫ്ലവറും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് മയൂരി. മയൂരി ഞാൻ റീപ്പോർട്ട് ചെയ്തതിന് എല്ലാം റീപ്പോർട്ട് ചെയ്തതിന് ശേഷം കിട്ടിയ കിട്ടുന്ന ഫ്ലവേഴ്സാണ്. ഇത് ഇതും ഒരു നല്ല ബ്ലൂമറാണ്. രണ്ട് ഫ്ലവറുണ്ട്, പിന്നെ രണ്ട് ബഡ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ ബഡ് കാണാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് അറിയാം, എന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ബഡ്. നല്ല ഉരുണ്ട ബഡാണ്. ഫ്ലവറും അതുപോലെ തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പീക്ക് ഓഫ് പിങ്കും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ട്യൂബേഴ്സൊക്കെ കിട്ടാനായിട്ട് ഇത്തിരി പാടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിലും എനിക്ക് ഒരുപാട് flowers കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്നും. ഫ്ലവർ നല്ല വലിയ ഫ്ലവറാണ് പീക്ക് ഓഫ് പിങ്കിൻ്റെ. ഇത് കാവേരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കാവേരിയും കുഴപ്പമില്ല, ഒരു സെമി ട്രോപ്പിക്കലാണ്, എങ്കിലും കുഴപ്പമില്ലാതെ ബഡ്സ് കിട്ടുന്നുണ്ട്. ഇത് കാവേരി റീപ്പോർട്ട് ചെയ്തതിന് ശേഷം കിട്ടിയ ഫ്ലവറാണ്. ഒരു ബഡ് നിൽപ്പുണ്ട്. ഈ ഫ്ലവർ ഇനിയിപ്പോൾ ഇന്നൂടെ കഴിഞ്ഞിട്ട് അങ്ങ് കൊഴിഞ്ഞു പോകും. അതാണ് ഒരു ലൈറ്റ് കളറിൽ കാണുന്നത്. ശരിക്കും ഇതിൽ നിന്നും കുറച്ചുകൂടെ കളറുണ്ട് കാവേരിയുടെ ഫ്ലവർ. ഇത് റെഡ് പിയോണിയാണ്. ഞാൻ കുഞ്ഞ് ഒരു ടബിൽ പ്ലാന്റ് ചെയ്തതാണ്. റീപോർട്ട് ചെയ്യുന്ന ടൈമിൽ റണ്ണേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. വിരിഞ്ഞിട്ടില്ല. ഇത് വൈദൂരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വൈദൂരിയിൽ നിന്ന് ഒരുപാട് flowers എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ആണ് റീപോർട്ട് ചെയ്തതിന് ശേഷം കിട്ടുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവർ കൂടെയാണ് വൈദൂര്യ.
ഇത് എംബാബെ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരുപാട് flowers എനിക്ക് കിട്ടിയിട്ടുണ്ട് എംബാബയിൽ നിന്ന്. ഇത് റീപ്പോർട്ട് ചെയ്തതിന് ശേഷം കിട്ടുന്ന ഫ്ലവേഴ്സാണ്. ഇതിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ ഫ്ലവറൊക്കെയാണ്. കണ്ടില്ലേ, കൊഴിഞ്ഞു പോയിട്ടുള്ളത് ഇതാ നിൽക്കുന്നത്. വീണ്ടും ബഡ്സ് നിൽപ്പുണ്ട്. ഇത് മേജിക് വെയിറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് ഡോറയാണ്. ഡോറ ഒരു ബൗൾ വെറൈറ്റി എന്നാണ് പറയാറ്. പക്ഷേ ഞാനൊരു വലിയ ടബിലാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വലിയ ഫ്ലവേഴ്സാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്തതിന് ശേഷം കിട്ടുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ ഫ്ലവറാണ് ഡോറയുടെ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ഡോറ. ഇത് നമോയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് നമ്മുടെ കൂട്ടുകാരനായ രഞ്ജിത്ത് ഏട്ടൻ്റെ വെറൈറ്റിയാണ്. ഹൈബ്രിഡാണ്. നിത്യകല്യാണിയാണ്. ഒരുപാട് flowers വരുന്ന ഒരു നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നിത്യകല്യാണി. ഇതിപ്പോൾ ത്രീ ഡേയ്സ് ആയി. അതാണ് ഫ്ലവർ അത്രയും കളറില്ലാതെ നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് നിത്യകല്യാണി. ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് മിറാക്കിളാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായ അഫെക്ഷൻ സിക്സ്റ്റീൻ എന്നൊരു വെറൈറ്റിയാണ്. അഫെക്ഷൻ സിക്സ്റ്റീൻ നമുക്ക് വലിയ ടബിലും പ്ലാന്റ് ചെയ്യാം. അപ്പോൾ വലിയ ഫ്ലവർ കിട്ടും. ഇത് ഞാൻ കുഞ്ഞു പോട്ടിലാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു ഫ്ലവറാണ്. ഒരുപാട് flowers എനിക്ക് കിട്ടി അഫെക്ഷൻ സിക്സ്റ്റീൻ. ഇത് ലിൻഡിൻ ജോയ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. യെല്ലോ പിയോണിയെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു ഡാർക്ക് യെല്ലോ ആണ്. എനിക്ക് ഒരുപാട് flowers ലിൻഡിൻ ജോയ് തന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ടബിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടബിൽ തന്നെ പത്ത് ബഡ്സോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ടബാണ്, ടബിലുള്ളതാണ്. ഇതാണ്ട് ഒരു കുഞ്ഞു ബഡ് നിൽപ്പുണ്ട്. അതായത് ഒരു ബഡ്. ഇത് കണ്ടില്ലേ, ലിൻഡിൻ ജോയ് വേറൊരു ടബിൽ പ്ലാന്റ് ചെയ്തതാണ്. ഇത് തന്നെ ഒരു പത്താമത്തെ ഫ്ലവറാണ്. ഒരുപാട് ബഡ്സ് ഇതിൽ നിന്ന് എനിക്ക് കിട്ടി. ഇതാ ഇപ്പോൾ ഇപ്പോഴും ഒരു ബഡ് നിൽക്കുന്നത്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇനി ഞാൻ കണ്ടു ശരിക്കും മടുത്തു. ഇനിയും ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. കണ്ടോ, ബഡ്സൊക്കെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് പരിചയപ്പെടുത്താനായിട്ട്. എനിക്ക് വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും എല്ലാം കൂടെ ഒറ്റ വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ച് വെറൈറ്റീസും കൂടെ പരിചയപ്പെടുത്താം. ഞാനങ്ങനെ ഒരുപാട് വെറൈറ്റീസൊന്നും വാങ്ങിക്കൂട്ടാറില്ല. നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന, അതായത് ഒരുപാട് flowers തരുന്ന വെറൈറ്റീസ് മാത്രമേ ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ വാങ്ങാറുള്ളൂ. ലോട്ടസ് ഞാൻ പ്ലാന്റ് ചെയ്യാറുള്ളൂ.
പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, ഞാൻ ഫ്ലവേഴ്സൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതിനെന്ത് വളമാണ് കൊടുക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിടയ്ക്ക് നോക്കാറ് പോലും ഇല്ലായിരുന്നു. കാരണം എൻ്റെ മോക്കൊരു ഇഞ്ചുറിയൊക്കെ പറ്റി അതിൻ്റെ തിരക്കും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. ഞാൻ ആ ടൈമിൽ വെള്ളം ഒഴിക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടാറില്ലായിരുന്നു. എന്നിട്ട് പോലും ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നശിച്ചു പോയ വെറൈറ്റിയാണ്. വീണ്ടും ഞാൻ തട്ടിക്കൂട്ടി എടുത്തതാണെല്ലാം. ഞാൻ ഒരു വളവും ചേർക്കാറില്ലായിരുന്നു. ഇത്തവണ റീപ്പോർട്ട് ചെയ് ചെയ്തത് തന്നെ ഞാൻ ലേറ്റായിട്ടാണ് റീപ്പോർട്ട് ചെയ്തത്. എനിക്ക് ട്യൂബേഴ്സൊന്നും അധികം കിട്ടിയില്ല, സെയിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഉള്ള കസ്റ്റമേഴ്സിന്, അതായത് ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിന് തന്നെയാണ് കുറച്ച് ട്യൂബേഴ്സ് ഇരുന്നതൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തവണത്തെ റീപ്പോർട്ടും എല്ലാം തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മണ്ണും വളവും ഒന്നും മാറ്റിയിട്ടില്ല. ജസ്റ്റ് ട്യൂബറൊന്ന് എടുക്കുക മാത്രമാണ് ചെയ്തത്. അതിൽ തന്നെ കുഴിച്ച് വെക്കുകയും ചെയ്തു. ഒന്ന് ഒരു വളവും ഞാൻ ചേർക്കാ ചേർത്തിട്ടില്ല. അതിനുശേഷം ഒരു വളവും ചേർത്തിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ ഞാൻ നല്ല രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ ടൈമിൽ പോലും എനിക്ക് ഇത്രയും flowers കിട്ടിയിട്ടില്ല. ഇതിൽ കിട്ടുന്ന ആകെ ഒരു വളമെന്ന് പറയുന്നത് സൺലൈറ്റ് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സുന്ദരികളെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബായ്.